ഉല്ലാസ് ബാബു, ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാനത്തെ ബലപരീക്ഷണമാണ് നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസികളുടെ കാര്യത്തിൽ. അത് ആ തരത്തിലുള്ളൊരു ലിറ്റ്മസ് ടെസ്റ്റ് ആയിരിക്കും. എങ്ങനെ എങ്ങോട്ട് സഞ്ചരിക്കുന്നു കേരള രാഷ്ട്രീയം എന്ന ഒരു സൂചകം കൂടി നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും BJP വളരെ സീരിയസ് ആയിട്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ എടുക്കേണ്ടേ? അങ്ങനെ ഒരു സീരിയസ് ഫൈറ്റിന് BJP ക്ക് പ്രാപ്തിയുണ്ടോ നിലമ്പൂരിൽ?
അല്ല, BJP യെ സംബന്ധിച്ചിടത്തോളം BJP serious ആയിട്ട് തന്നെയാണ് എല്ലാ ഫൈറ്റിനും എടുക്കുന്നത്. അഭിലാഷ് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത്, അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുള്ള ജനങ്ങളടക്കം ചർച്ച ചെയ്യുക എന്താണ്, നിലമ്പൂരത്തെ ജനങ്ങളിങ്ങനെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വയ്യാണ്ടേ പോലെ ഇത് എന്തെങ്കിലും തരത്തിലുള്ള എന്താണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് വെച്ചത്? ഓരോരുത്തരുടെ ഓരോ അഭ്യാസങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾക്കല്ലേ ഇപ്പം ജനങ്ങൾ വീണ്ടും വോട്ട് ചെയ്യാൻ പോകേണ്ടത്? എത്ര കാലം ഉണ്ടാവും ഇപ്പം ജയിച്ചു വരണ എം എൽ എ നിയമസഭയിൽ? ഒന്ന് പറ, എത്ര കാലം ഉണ്ടാവും? അതിനുവേണ്ടി എന്തെല്ലാം തയ്യാറെടുപ്പുകൾ, എത്രയെത്ര പണങ്ങൾ, എത്രയെത്ര അനാവശ്യ ചെലവുകൾ ഇവിടെ നടപ്പിലാക്കണം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണുള്ളത്? അവിടെ ആദ്യം നമ്മൾ ചർച്ച ചെയ്യണ്ടേ. തെരഞ്ഞെടുപ്പ് വരുന്നു, സ്ഥാനാർത്ഥികൾ നിൽക്കുന്നു, എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു, അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയ ആൾ ജയിക്കുകയൊക്കെ ശരിയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിനെ നയിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഓരോ വിഷയങ്ങൾ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുക. അത് ഭരണകക്ഷിയിലെ എം എൽ എ അതിനെ ആയിരുന്ന വ്യക്തി കുറേ ആരോപണങ്ങൾ പറഞ്ഞു, ആരോപണങ്ങൾ ചർച്ചയായി, ചർച്ചയായതിനു ശേഷം അദ്ദേഹം രാജിവെച്ചു. അതിൻ്റെ തൊട്ട് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ നിലമ്പൂർ നിയോജക മണ്ഡലം അടക്കമുള്ള ആളുകൾ ഒക്കെ പിന്നെയും വോട്ട് ചെയ്തു, ഇനിയിപ്പോൾ അത് പിന്നെയും വോട്ട് ചെയ്യാൻ പോകണം. വോട്ടുകളുടെ മാമാങ്കമാണ് നടക്കുന്നത്.
ശരി,
എന്തായാലും ആ രാഷ്ട്രീയം കേരളം ചർച്ച ചെയ്യട്ടെ. പരിപൂർണമായിട്ട് BJP യെ സംബന്ധിച്ചിടത്തോളം BJP വളരെ ശക്തമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുക.
യെസ്,
സംസ്ഥാന നേതൃത്വം അത് വേണ്ട തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കും. പക്ഷേ ഒരു കാര്യം ജനങ്ങൾ തിരിച്ചറിയണം, ഈ രാഷ്ട്രീയ കോമാളിത്തരങ്ങൾക്ക് മുഴുവൻ ജനങ്ങൾ നിന്നു കൊടുക്കേണ്ടി വരുന്നത് ആരുടെ തെറ്റാണ് എന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിൽ ചർച്ച ചെയ്യുമെന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് ശ്രീ അഭിലാഷ്.
തീർച്ചയായും അതും അതും ജനവിധിയിൽ പ്രതിഫലിച്ചേക്കാം.